ചങ്ങായിമാരെ, നമ്മളെ നാട്ടിൽ കിടിലൻ മസാല ഷവായ കിട്ടുന്ന ഒരു സ്പോട്ടായിട്ട് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. അതും കിടുക്കാച്ചി ഓഫറിലാട്ടോ ഇവിടെ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇവരെ മെയിൻ ഐറ്റം ആയിട്ടുള്ള ഷവർമക്കും കിടിലൻ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഓഫറൊക്കെ എവിടെയെന്ന് കാര്യങ്ങൾ നോക്കണല്ലേ, എന്നാ കേട്ടോളി. ഹോട്ട് വിങ്സിന്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആയിട്ടുള്ള കാടപ്പടിക്കലെ യാറ ഹൈപ്പർ മാർട്ടിന്റെ തൊട്ടടുത്തുള്ള ഹോട്ട് വിങ്സിലാട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്. ഇനി ഓഫർ എന്താന്ന് കേൾക്കണ്ട ഞങ്ങൾക്ക്, എന്നാ കേട്ടോളി. 399 റുപ്യന്റെ ഒരു ഫുൾ മസാല ഷവായക്ക് വെറും 299 റുപ്യ മാത്രമുള്ളൂ കേട്ടോ ഇവിടെ. അത് മാത്രമല്ല, ഷവർമ ഹോട്ട് വിങ്സിന്റെ special signature item all meat wrap full meat 140 രൂപന്റെ വെറും 110-നാട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇതിന്റെ വെറൈറ്റി ഐറ്റം ചീസ് ആഡ് ചെയ്തിട്ടുള്ള ചീസി റാപ്പും തഹീന ആഡ് ചെയ്തിട്ടുള്ള തഹീന റാപ്പും ഇവിടെ കിട്ടും കേട്ടോ. അത് കൂടാതെ ഒരു ഫുൾ ഫ്രൈഡ് ചിക്കൻ വെറും 499 റുപ്യ മാത്രമുള്ളൂ കേട്ടോ. ഇവിടെയുള്ള ഓരോ ഐറ്റംസും ഒന്നിനൊന്നിന് മെച്ചാട്ടോ. അത് മാത്രമല്ല, ഇവിടെ വന്നാലേ നല്ല ആംബിയൻസോട് കൂടി കഴിക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു ഓഫർ ഈ വരുന്ന 25-ാം തീയതി വരെ ഉള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു ഫുൾ മസാല ഷവായ വേണോ? എന്നാൽ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന പോസ്റ്റർ എടുത്താണ് സ്റ്റാറ്റസ് വെച്ചോളി. 50 വ്യൂ ആയി കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന വിജയിക്ക് ഒരു ഫുൾ മസാല ഷവായ ഹോട്ട് മിക്സിന് ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ആരെ കാത്തിക്കണേ? ഇജാതി ഓഫർ ഞാൻ ഇവിടെ കിട്ടാനാ. അപ്പോളേ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ. രാവിലെ 10 മണി മുതൽ ഓർഡർ സ്വീകരിക്കുന്നതാണ്. 10 കിലോമീറ്റർ ചുറ്റളവിലെ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ഉണ്ട്. അപ്പൊ ഈ കാണുന്ന നമ്പറിലെ വിളിച്ചാണ്ട് ബുക്ക് ചെയ്താൽ കേട്ടോ, മറക്കണ്ട.